അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ ഒരു ചക്ക രാവിലെ ഉണങ്ങാൻ പോവാണേ. ഉണങ്ങി ചെത്തി കൊത്തിയിട്ട് നമുക്ക് ചുള പറക്കി ഉപ്പിട്ട് ആവി കയറ്റി വെയിലത്തിടണം. അത് രാവിലത്തെ വെയിൽ തൊട്ട് കൊണ്ടേലേ അത് ശരിയാകത്തുള്ളൂ, അല്ലേ അത് അഴുക്കാകും. അതുകൊണ്ട് രാവിലെ 6 മണി ആയതേ ഉള്ളൂ ഇവിടെ. അന്നേരം ചക്ക ചെത്തുക പറിച്ച്. അതിനും ചെത്തി കൊത്തുന്നത് എങ്ങനെ നമുക്ക് നോക്കാം. എല്ലാവരും ഇതുപോലെ ചക്കയുണ്ടെങ്കിൽ ഉണങ്ങാനൊക്കെ നോക്കണം. ഇവിടെ കിഴക്കോട്ടൊക്കെ ഇങ്ങനെ ചക്ക കൊത്തിയിടുക. നമ്മുടെ വീട് പത്തനംതിട്ട കോഴഞ്ചേരിയാണ്. ഇങ്ങനെ ചക്ക ചെത്തിയിട്ട് നിർത്തി ഇങ്ങനെ കൊത്തിയിടും. ചില നാട്ടിലൊക്കെ ചക്ക ചെറുതായിട്ട് കഷ്ണമാക്കിയിട്ട് അത് പറിച്ചെടുക്കും ചുള കൂഞ്ഞ് ചെത്തിയിട്ട്. ഇവിടെ അങ്ങനെ ചെയ്യും, പക്ഷെ കൂടുതലും ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഞങ്ങൾക്ക് എളുപ്പം. ഇതിങ്ങനെ കൊത്തി ചുളയിട്ട് ഇങ്ങനെ ചക്ക മൊത്തം ഇങ്ങനെ കൊത്തിയിടണം. ചക്ക അതുകൊണ്ട് ഇതുപോലെ എല്ലാം കൊത്തിയിട്ട് തീരാറായി. ഇവിടെ ഇഷ്ടം പോലെ ചക്കയുള്ള നാടാണ്. പ്ലാവും ചക്കയും മാവും ഒക്കെ. അതുകൊണ്ട് ഇങ്ങനെ ഉണങ്ങി വെക്കും. ഉണങ്ങി വെച്ച് വെളിയിലൊക്കെ കുഞ്ഞുങ്ങളോ ഒക്കെ പോവാന്നെങ്കിൽ നമുക്ക് അവർക്ക് ഉണങ്ങി കൊടുത്തു വിട്ടാൽ അവർ വേവിച്ച് തിന്നാൻ. അത് രാവിലത്തെ വെയിൽ തൊട്ട് വൈകുന്നേരം വരെ ചക്ക വാട്ടിയിട്ടാൽ ആ വെയിൽ കൊള്ളണം, അല്ലെ നീരോടും, കഴിക്കും, അഴുക്ക വേവിക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് എല്ലാവരും രാവിലെ ചക്ക വെട്ടി വാട്ടി 10 മണിക്ക് മുമ്പേ ഈ ചക്ക നല്ല വെയിലുള്ള സമയത്തെ ഈ ചക്ക ഉണങ്ങാവൂ. നല്ല വെയിലത്തോട്ടിട്ട് നമുക്ക് ഈ ചക്ക ഉണക്കി പായിട്ടോ പരമ്പയിലോട്ടോ കട്ടി കുറച്ച് നിരത്തിയിടണം. ഒറ്റ വെയിൽ കൊണ്ടാൽ മതി, ആ ചക്ക നീര് ഓടത്തില്ല. നല്ല ചക്കയാണ് വേവിക്കാൻ. അങ്ങനെ ഉണങ്ങിയെടുക്കാവൂ. ഉച്ചയായിട്ടൊന്നും ചക്ക ഉണങ്ങാനിരിക്കരുത്. ഉച്ചയാകുമ്പം ചക്ക ഉണങ്ങാനിരുന്നാലേ ആ ചക്ക മൊത്തം അഴുക്ക, വെയിൽ കൊണ്ടില്ലേല്. ഇന്ന് പിറ്റേന്ന് നേരം വെളുക്കം എടുക്കുമ്പോഴത്തേന് അത് വളിച്ച് ചക്ക കേടാവും. അതുകൊണ്ട് എല്ലാവരും രാവിലെ ചക്ക പറിക്കണം. ചക്ക പറിച്ച് രാവിലെ 10 മണിക്ക് മുമ്പേ നമ്മൾ വെയിലത്തിട്ട് കട്ടി ഉറച്ച് നിരത്തി ഉണങ്ങിയെടുക്കണം. അത് ചക്ക വാരി നമ്മൾ പരുവത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേകാവും. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. ഒന്ന് വേകാവും. അന്നേരെ കുടഞ്ഞ് വെയിലത്തോട്ട് ഇടണം. ആ ചക്കയാണ് നല്ലത്. കണ്ടോ, മൊത്തവും കൊത്തി ചക്ക. ഇനി നമുക്കിത് പറക്കി അരിഞ്ഞെടുക്കാം. നല്ല ചക്ക ഇതുപോലെ അരിയണം.
ഇങ്ങനെല്ലാം വേവിക്കാൻ അരിയുന്ന പോലെ വേണം നമുക്ക് അരിയാൻ. അരിഞ്ഞിട്ട് അത് വാട്ടുന്നത് എല്ലാം പറക്കി അരിയട്ടെ. അരിഞ്ഞിട്ട് നമുക്ക് കാണിക്കാം അങ്ങനെ. നമ്മ ചക്കയെല്ലാം അരിഞ്ഞു വാരി. ഇനി നമുക്ക് ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പയിലോട്ട് വെക്കാം. ഒരു സ്പൂൺ ഉപ്പ് അമ്മ ഇടുന്നതിന്. ഒരു കൊച്ചു കോപ്പയ്ക്ക് ഒരു കോപ്പ വെള്ളം മതി. ഇത് നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് വേവിക്കാം, ആവി കയറ്റാം. നമ്മ ഗ്യാസിൽ അടുപ്പയിലോട്ട് വെച്ച് ഇത് നല്ലോണം ആവി കയറിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം, വേകട്ടെ. അമ്മ ചക്ക വാട്ടി ഇവിടെ കൊണ്ടിട്ട് അന്നേരം വെയിലായിരുന്നു, വെയിലുമായി പിന്നെ ചൂടായിരുന്നു. കൈയിട്ടൊന്ന് ഇളക്കാനോ ഒന്നും ഒക്കത്തില്ല. അതുകൊണ്ട് അമ്മ എടുത്തില്ല. ചക്ക ഇതുപോലെ ഉണങ്ങണം. നമ്മൾ വെയിലത്തിട്ട് വാട്ടി കട്ടി കുറച്ച് നിരത്തിയിടണം. ചക്ക നല്ല വെയിലത്ത് കിടന്നാലേ ഇത് ഉണങ്ങത്തുള്ളൂ. ഇപ്പൊ 10 മണി ആയതേ ഉള്ളൂ ഇവിടെ. അമ്പലത്തിന് അമ്മ ഇതെല്ലാം പറക്കി അരിഞ്ഞ് നിരത്തി. ഇത് നല്ല കട്ടി കുറച്ച് നിരത്തിയിടുമ്പോൾ നല്ല ഒരു വെയിലങ്ങ് കൊള്ളണം ഇത്. അല്ലെങ്കിൽ നമ്മൾ നീരോടും, ചക്ക അങ്ങ് വളിക്കും. വളിച്ചാൽ പിന്നെ അത് നമ്മൾ കുതിർത്ത് വേവിക്കുമ്പോൾ അഴുക്ക ഈള പോലെ ഇരിക്കും, കൊള്ളത്തില്ല തിന്നാൻ. അതിനാ പറഞ്ഞേ നല്ല വെയിലുള്ള സമയത്തെ ചക്ക നമുക്ക് എടുക്കാനൊക്കത്തുള്ളൂ. എടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളണം. കൊണ്ട് കഴിയുമ്പോൾ അത് നല്ലതായിട്ട് ഉണങ്ങും. ഇനി നമുക്ക് ഉണങ്ങട്ടെ. നമ്മുടെ ചക്ക വേണ്ട വെയിലത്തമ്മ വാട്ടി വെയിലത്തിട്ടതായിരുന്നു. അമ്മ 3 ദിവസം വെയിലത്ത് കിടന്ന് നല്ല ചൂട്ട് പോലെ ഉണങ്ങി. നല്ല വെയിലായി ഇപ്പൊ ഇവിടെ, അതുകൊണ്ടെല്ലാം ഉണങ്ങി. അമ്മ അതേണ്ട വാരി ഒരു ചക്ക ഉണങ്ങിയതാ ഇത്രയേ ഉണ്ട്. ചക്കയെല്ലാം ഉണങ്ങി വാരി ഇതുപോലെ ഉണക്കിയെടുക്കണം. നമുക്ക് വെളിയിലോട്ടൊക്കെ എല്ലാവർക്കും കൊടുത്തു വിടാം. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പോവാന്നെങ്കിൽ കൊടുത്തു വിടാനും നമുക്കാന്നേലും ഇത് ചക്ക ഇല്ലാത്ത സമയത്ത് കുതിർത്ത് വേവിച്ച് ചക്ക വേവിക്കുന്ന പോലെ വേവിച്ചാൽ മതി. ചക്ക ഷുഗറിനും ഒക്കെ നല്ലതാണ്, നാരുള്ളതായതുകൊണ്ട്. അതുകൊണ്ട് എല്ലാവരും ചക്ക ഉണങ്ങി ഉള്ളപ്പോൾ ഉണങ്ങി വാരി വെക്കണം. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.